Hi friends, welcome to our channel. ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെറൈറ്റി റെസിപ്പീസ് അല്ലേ നമ്മൾ കൂടുതൽ ചെയ്യാറ്. അപ്പോൾ ഇന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഒന്ന് വെറുതെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയതാട്ടോ. അപ്പം ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ, വെറൈറ്റി ഉണ്ടാക്കുമ്പോൾ നിങ്ങളെയും കൂടി കാണിക്കണ്ടേ. അപ്പോൾ ഇതൊരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് അറിയണ്ടേ. അതിന് മുന്നേ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ കേട്ടോ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ പുതിയ റെസിപ്പീസ് നിങ്ങൾ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഉണ്ടാക്കണത് ഒരു പച്ചടിയാണ് കേട്ടോ. അപ്പം ഞാൻ പച്ചടി ഉണ്ടാക്കണത് നമ്മൾ പൈനാപ്പിൾ വെച്ചിട്ടല്ലേ. അപ്പം നമ്മളിന്ന് മുന്തിരി വെച്ചിട്ടാണ് കേട്ടോ പൈനാപ്പിൾ ഉണ്ടാക്കണത്. ഒരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പൈനാപ്പിൾ ഇതിൻ്റെ മുന്നിൽ മാറി നിൽക്കും, അങ്ങനെ തന്നെ പറയാം. അപ്പം നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഞാൻ പച്ചമുന്തിരി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പച്ചമുന്തിരിയുടെ സീസൺ അല്ലേ. അപ്പോൾ നല്ല പുളിയും ഒരിടത്തരം മധുരമുള്ളൊരു മുന്തിരിയാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു കപ്പ് മുന്തിരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയും ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. അപ്പോൾ അതാ ഞാൻ പച്ചമുന്തിരി എടുത്തിട്ടുള്ളത്. പച്ചമുന്തിരി വെച്ചിട്ടൊരു കിഡ് ഐറ്റം തന്നെയാണ് നമ്മളിന്ന് റെഡിയാക്കാൻ പോണത്. അപ്പോൾ ഒരുവിധം നല്ല പുളിയുള്ള മുന്തിരി തന്നെയാണ്. അപ്പോൾ നമുക്ക് പുളി കാരണം നമുക്ക് കഴിക്കാൻ കുറച്ചൊരു മടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതുകൊണ്ടൊരു ഐറ്റം ഉണ്ടാക്കിയാലോ. ഇനി നമുക്കിതൊന്ന് ഞാൻ മുന്തിരി നന്നായി കഴുകിയത് കേട്ടോ. നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ട് വേണം നന്നായിട്ട് മുന്തിരി കഴുകിയെടുക്കണം. അപ്പോൾ അതാ നന്നായി കഴുകിയെടുത്തിട്ടുള്ള മുന്തിരിയാണ്. ഇനി നമുക്കിതൊന്ന് നീളത്തിനോ വട്ടത്തിനോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ മുന്തിരി ഇങ്ങനെ നീളനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരുവിധം മധുരമുണ്ട്, നല്ലൊരു പുളിയുണ്ട് കേട്ടോ. ഒരു മീഡിയം അതിൽ തന്നെയാണ് മുന്തിരി ഉള്ളത്. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറേ കഴിച്ചു, ജ്യൂസ് അടിച്ചു. പിന്നെ അതായത് കുറച്ചുകൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഇതുകൊണ്ടൊരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങളും കൂടിയും കാണിച്ചു തരണ്ടേ. അപ്പോൾ അതിനായിട്ട് വന്നതാട്ടാ. അപ്പം നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഈ മുന്തിരി വെച്ചിട്ട് ഞാൻ നമുക്കൊരു പച്ചടി തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ പൈനാപ്പിൾ പച്ചടിയൊക്കെയല്ലേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ മുന്തിരി വെച്ചിട്ടൊരു വെറൈറ്റി ആയിട്ടൊരു പച്ചടി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഞാനൊരു 4 ടീസ്പൂൺ നാളികേരം എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക്, കുറച്ച് കടുക്, ഇതാ കുറച്ച് തന്നെ ജീരകം കേട്ടോ, ചെറിയ ജീരകം. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതായത് ഇതെല്ലാം കൂടിയിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിൽ നമുക്ക് നന്നായി തന്നെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായി അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നന്നായി തന്നെ അരച്ച് വന്നിട്ടുണ്ട്. ആ ഒരു പാൻ അടുപ്പുമ്മ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ അരപ്പൊന്ന് ചൂടാവുക വേണ്ട കേട്ടോ. അങ്ങോട്ട് തിളച്ച് മറിയൊന്നും വേണ്ട. അരപ്പൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. ശേഷം നമ്മുടെ മുന്തിരി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. മുന്തിരിയും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് വേവട്ടെ. അങ്ങനെ നന്നായി വേവൊന്നും വേണ്ട കേട്ടോ, ഒന്ന് ചൂടാവുക വേണ്ടോ. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
പിന്നെ അതാ നമ്മുടെ പുളിയും ഇതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഓൾറെഡി മുന്തിരിയിൽ ഒരുവിധം പുളിയുണ്ട്, മധുരമുണ്ട്, അപ്പോൾ ഉപ്പിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാനതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തു കേട്ടോ. ഇതൊക്കെ ഒന്ന് ചൂടാവുക വേണ്ടോ. അപ്പോൾ ഒക്കെ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്, ഒരു 4 ടീസ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അടിച്ചു. അപ്പോൾ അതൊന്ന് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുത്തൊന്നെല്ലാം ഒന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ചൂടാവുക വേണ്ടോ, നമ്മൾ തൈര് ഒഴിച്ചിട്ട് അങ്ങോട്ട് തിളയ്ക്കരുത് കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. കളറിന് വേണമെങ്കിൽ നമുക്കൊരു മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടില്ല. നമ്മൾ ഈ മുന്തിരി പച്ചടി ഇടുമ്പോൾ കറക്റ്റ് കളർ അങ്ങോട്ട് കിട്ടില്ലല്ലോ. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾ പൈനാപ്പിൾ പച്ചടിയല്ലേ കഴിച്ചിട്ടുള്ളൂ? ഒരു ദിവസം വെറൈറ്റി ആയിട്ട് ഈ മുന്തിരി വെച്ചിട്ടൊന്ന് പച്ചടി ഉണ്ടാക്കി നോക്കി കേട്ടോ. അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ മോരൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമുക്കിതൊരു ബൗളിലേക്ക് ഒന്ന് സെർവ് ചെയ്യാം കേട്ടോ. നമ്മുടെ പച്ചടി കുറച്ച് ലൂസായിട്ടാട്ടോ ഇരിക്കുന്നത്. എന്താ വെച്ചാൽ ഞാൻ ആ തൈര് ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചല്ലോ, അതുകൊണ്ട് ഒന്ന് ലൂസായിട്ടിരിക്കണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ തൈര് ഓൾറെഡി കട്ട തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കൊരു ലൂസായിട്ടാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. പിന്നെ അതാ നമ്മുടെ പച്ചടി ഒന്ന് കടുക് വറുത്തിടാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ പാനിലേക്ക്. വെളിച്ചെണ്ണ തന്നെ നിങ്ങൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ പാൻ ചൂടായിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകൊന്ന് പൊട്ടട്ടെ, അതുവരെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ അതാ നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് വേപ്പലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് മൂക്കട്ടെ. അപ്പോൾ അതാ നമ്മുടെ പച്ച മുന്തിരി വെച്ചിട്ടുള്ള പച്ച പച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ പച്ച കളറൊക്കെ അല്ലേ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കണേക്കാളും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മുന്തിരി വെച്ചിട്ട് ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വേനൽക്കാലമായ ഈ മുന്തിരി നമ്മുടെ അവിടെ നിറയെ കിട്ടും. പക്ഷേ നല്ല പുളിയുണ്ടാവും, ഒരിടത്തരം മധുരം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിത് കിട്ടിയപ്പോൾ കുറച്ച് ജ്യൂസ് അടിച്ചു, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ജ്യൂസ് അടിച്ചു. പിന്നെ അതാ ഇത് ഞാൻ പച്ചടി ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് വന്നതാട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തൈര് പ്രത്യേകിച്ച് ഞാൻ പറയുകയാണ്, തൈര് നിങ്ങൾ എടുക്കുമ്പോൾ അടിച്ചിട്ട് എടുക്കുകയാണെങ്കിൽ ഇതുപോലൊരു ലൂസായിട്ട് കിട്ടും കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ലൂസായിട്ടാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ തൈര് മിക്സിയിൽ അടിച്ചെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് കട്ടത്തൈര് വേണമെങ്കിൽ ഒഴിച്ചെടുക്കാം കേട്ടോ. പിന്നെ തൈര് അങ്ങോട്ട് തിളപ്പിക്കരുത് കേട്ടോ, അപ്പോഴേക്കും നമ്മൾ കടുക് വറുത്തിടണം. അപ്പം ഞാൻ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അത് അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.